നമസ്കാരം സുഹൃത്തുക്കളെ, ടെക് പൊടിക്കൈകളുടെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആർക്കും സുപരിചിതമല്ലാത്ത എന്നാൽ വളരെ നല്ല അഞ്ച് വെബ്സൈറ്റുകളെ പറ്റി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിയിരിക്കുന്നത്. വളരെ പ്രയോജനകരമായ വെബ്സൈറ്റുകളാണിത്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് യൂസ് ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം. ഈ വെബ്സൈറ്റുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. ഈ വെബ്സൈറ്റുകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പരിചയപ്പെടുന്നതിന് മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് പറയുന്ന ബട്ടണിൽ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ സിമ്പിളിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഈ വീഡിയോസ് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വെബ്സൈറ്റുകളെ പറ്റി പരിചയപ്പെടാം. ഒന്നാമത്തെ വെബ്സൈറ്റിൻ്റെ പേരാണ് mathway. ഇത് വളരെ നല്ലൊരു വെബ്സൈറ്റാണ്. കണക്ക് പഠിക്കാൻ താല്പര്യം അല്ലെങ്കിൽ കണക്ക് പഠിക്കുന്നവർ, കണക്കിൽ കൂടുതൽ വാസ്റ്റായിട്ട് പഠിക്കുന്നവർക്ക് നല്ലൊരു വെബ്സൈറ്റാണിത്. ഇത് ഏത് കണക്കിൻ്റെ സൊല്യൂഷൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് ഈ mathway എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ഗൂഗിൾ സെർച്ചിൽ പോയി mathway എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ആദ്യം കിട്ടുന്ന വെബ്സൈറ്റ് ആയിരിക്കും ഇത്. അല്ല എങ്കിൽ ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണ്ട് ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് ടോപ്പ് ലെഫ്റ്റ് കോർണറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബേസിക് മാത്സ്, പ്രീ ആൾജിബ്ര അല്ലെങ്കിൽ ആൾജിബ്ര, ട്രിഗ്നോമെട്രി, അങ്ങനെ ഏത് വിഭാഗത്തിലുള്ള കണക്ക് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഫ്രീ ആപ്പും ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. എന്നാൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യാതെ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിലൂടെ സുഖമായിട്ട് കണക്കിൻ്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഒരു ഇവരൊരു ബിൽറ്റിൻ ആയിട്ടുള്ള ഒരു കീപാഡും കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അതിലൂടെ നിങ്ങൾക്ക് ഏത് കണക്കിൻ്റെ വേണമെങ്കിലും നിങ്ങൾക്ക് അവരോട് ചോദിക്കാൻ സാധിക്കും. അതായത് ഉദാഹരണത്തിന് ഞാനിപ്പം ഒരു സിമ്പിൾ ഒരു കണക്ക് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടുമോ എന്ന് നോക്കാം. നമ്മൾ സെൻഡ് ബട്ടണിൽ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് സിംപ്ലിഫൈ ആണോ ഇവാലുവേറ്റ് ആണോ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അവർ അതിൻ്റെ ഉത്തരം എത്രയും പെട്ടെന്ന് തന്നെ തരുന്നതായിരിക്കും. നമ്മൾ കൊടുത്ത ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഇവിടെ വന്നിരിക്കുകയാണ്. Extract from root thirteen decimal form അതിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ എത്ര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കണക്കിൻ്റെ ഉത്തരം വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. വളരെ നല്ലൊരു വെബ്സൈറ്റാണ്. പഠിക്കുന്ന കുട്ടികൾ മുതൽ പഠിപ്പിക്കുന്നവർ വരെ ഒരേപോലെ പ്രയോജനപ്പെടുന്ന ഒരു വെബ്സൈറ്റാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൽ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം, എന്തായാലും പ്രയോജനപ്പെടും. നമുക്ക് അപ്പോൾ അടുത്ത വെബ്സൈറ്റ് ഏതാണെന്ന് പരിചയപ്പെടാം.
രണ്ടാമത്തെ വെബ്സൈറ്റിൻ്റെ പേരാണ് Virustotal. ഇത് നിങ്ങൾക്ക് ഗൂഗിൾ ചെന്ന് Virustotal എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ട് ഫസ്റ്റിൽ വരുന്ന ലിങ്കാണ്, അല്ലെങ്കിൽ ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ അധികം ഇമ്പോ പ്രയോജനമുള്ള ഒരു വെബ്സൈറ്റാണ്. നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൻ്റെ സവിശേഷത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് നാല് ആൻറ്റിവൈറസുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു വെബ്സൈറ്റാണിത്. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങളുടെ ഫോണിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലെ ഏതെങ്കിലും ഒരു ഫയൽ സ്കാൻ വൈറസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു വെബ്സൈറ്റാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്, ഇവിടെ ചൂസ് ഫയൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും you are L ആണ് അല്ലെങ്കിൽ ഏതെങ്കിലും വെബ്സൈറ്റ് ആണ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യേണ്ടത്, അതിൽ വൈറസ് ഉണ്ടോ, ആ വെബ്സൈറ്റിൽ വൈറസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ you are L click ചെയ്ത് നിങ്ങൾക്ക് you are L virus ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ഫോണിലെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലെ ഒരു ഫയലാണ് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്യേണ്ടതെങ്കിൽ നിങ്ങൾക്ക് അതും ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ്. നിങ്ങൾ ചൂസ് ഫയൽ കൊടുത്തതിന് ശേഷം സ്കാൻ it എന്ന് പറയുന്ന ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫയൽ അപ്ലോഡ് ആവുകയും ആ ഫയൽ സ്കാൻ ചെയ്യുകയും ചെയ്യും. ആ ഫയൽ ഞാൻ അപ്ലോഡ് ചെയ്ത ഫയലിൻ്റെ കംപ്ലീറ്റ് റിസൾട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇവിടെ റെഡ്, അതായത് എല്ലാ കാര്യങ്ങളും ഗ്രീൻ ടിക്കാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. റൈറ്റ് സൈഡ് ടോപ്പിൽ ഒരു ഈ ഫയൽ എത്രമാത്രം സേഫ് ആണെന്ന് കാണിക്കുന്നതാണ്. ഈ ഈ ഫയലിൻ്റെ അതായത് ഗ്രീൻ സൈഡിലേക്കാണെങ്കിൽ ഇത് നല്ല സേഫ് ആയിട്ടുള്ള ഒരു ഫയലാണ്, ഇതിൽ ഒരു വൈറസും ഇല്ല. റെഡ് സൈഡിലാണെങ്കിൽ ഇതിലെന്തോ കുഴപ്പമുണ്ട്, ഫയലിൽ ഒന്നെങ്കിൽ എറർ ആയിരിക്കും അല്ലെങ്കിൽ വൈറസ് ആയിരിക്കും. ഇതിപ്പം ബാലൻസ്ഡ് ആയിട്ട് മിഡിലാണ് ഈ ആരോ പോയിന്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ ഇവർക്ക് ഒന്നും പറയാൻ പറ്റില്ല, ഇത് വൈറസും അല്ല എന്നാൽ അത്ര നല്ല ഫയലും അല്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻ നിങ്ങൾക്ക് ആ ഫയലിനെ കുറിച്ച് ഇവിടെ ലഭിക്കുന്നതാണ്. ഇതാണ് ഇത് വളരെ നല്ല ഇമ്പോർട്ട പ്രയോജനമുള്ള ഒരു വെബ്സൈറ്റാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് യൂസ് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വെബ്സൈറ്റ് ഏതാണെന്ന് നോക്കാം. മൂന്നാമത്തെ വെബ്സൈറ്റിൻ്റെ പേരാണ് Algorithmia. ഇതും നിങ്ങൾ ഗൂഗിൾ സെർച്ചിൽ പോയി Algorithmia എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വരുന്ന വെബ്സൈറ്റാണിത്. ഇത് വളരെ നല്ലൊരു വെബ്സൈറ്റാണ്. അതായത് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിലൂടെ black and white photos colour photos ആക്കാൻ സാധിക്കുന്നു. ഉദാഹരണത്തിന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഒരു ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും വെബ്സൈറ്റിലുള്ള ഒരു ഇമേജാണ് നിങ്ങൾക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്നും കളർഫുൾ കളർ ഫോട്ടോ ആക്കണമെങ്കിൽ ഈ you are L ഇവിടെ കോപ്പി ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലുള്ള ഏതെങ്കിലും ഒരു ഫോട്ടോ ആണ് നിങ്ങൾക്ക് കളർ ആക്കേണ്ട, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ നിങ്ങൾക്ക് കളർ ആക്കണമെങ്കിൽ അപ്ലോഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഫോ ഫോണിൽ എവിടെയാണോ ഫയൽ കിടക്കുന്നത് ആ ഫയൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ ഒരു ലാലേട്ടൻ്റെ പടം ഇപ്പോൾ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ഞാൻ കളറാക്കാൻ പോവുകയാണ്. നമുക്ക് നോക്കാം.
ഇതൊരു ലാലേട്ടൻ്റെ പടം ഞാൻ സെലക്ട് ചെയ്തിരിക്കുകയാണ്. സെലക്ട് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. ഇത് നിങ്ങളുടെ നെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ച് ടൈം എടുക്കും കളറൈസ് ചെയ്യാനായിട്ട്. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ആ ഫോട്ടോ കളറൈസ് ചെയ്ത് വന്നിരിക്കുകയാണ്. ഇതാ ഇവിടെ ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഇത് ഒറിജിനൽ ഫോട്ടോ, അത് കളറൈസ് ചെയ്ത് വന്നിരിക്കുകയാണ്. കളറൈസ് വന്നപ്പോൾ നല്ല എത്ര മനോഹരമല്ലേ, നമ്മുടെ ലാലേട്ടൻ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഈ ഫോട്ടോ നിങ്ങൾക്ക് ഇതിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഡൗൺലോഡ് കളറൈസ്ഡ് ഇമേജ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ആ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കളറൈസ് ചെയ്ത ഇമേജ് ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യാം. വളരെ നല്ലൊരു വെബ്സൈറ്റാണ്, ഇതും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് അടുത്ത വെബ്സൈറ്റ് ഏതാണെന്ന് പരിചയപ്പെടാം. നാലാമത്തെ വെബ്സൈറ്റിൻ്റെ പേരാണ് Rainymood. ഇതും നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ചിൽ പോയി Rainymood എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റിൽ തന്നെ വരുന്ന വെബ്സൈറ്റാണ് ഈ Rainymood. അല്ലെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ അതിൽ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ സാധിക്കും. ഇത് ഈ വെബ്സൈറ്റിൽ പോയതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഇവിടെ ഒരു പ്ലേ ബട്ടൺ ഉണ്ട്. ഈ പ്ലേ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മഴയുടെ സൗണ്ട് കേൾക്കാൻ സാധിക്കും, മഴയുടെ ഇടിയുടെ ഒക്കെ സൗണ്ട് കേൾക്കാൻ സാധിക്കും. അതായത് ഇത് വളരെ നല്ലൊരു വെബ്സൈറ്റാണ്. നിങ്ങൾക്ക് ഞാനിപ്പോൾ കേൾപ്പിച്ചു തരാം എങ്ങനെയാണെന്ന്. വളരെ കോൺസെൻട്രേഷനും അല്ലെങ്കിൽ ഒരു ഫീലും ഒരു റിലാക്സും ഒക്കെ നമുക്ക് അനുഭവപ്പെടും ഈ ഒരു മഴയുടെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ. നിങ്ങൾക്ക് ഞാൻ ഈ മഴയുടെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ചു തരാം. കേരളത്തിന് പുറത്തുള്ളവരൊക്കെ താമസിക്കുന്നവരെ ഇത് ഈ സൗണ്ട് കേൾക്കുമ്പോഴത്തേനും നമുക്ക് നല്ലൊരു ഫീലായിരിക്കും. കേരളത്തിന് പുറത്തുനിന്നെല്ലാം ആർക്ക് കേട്ടാലും മഴയുടെ സൗണ്ട് കേട്ടാലും നല്ലൊരു ഫീൽ തന്നെയായിരിക്കും. നമുക്ക് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പൊക്കെ ഇത് ഓണാക്കി വെച്ചുകൊണ്ട് കിടന്നു കഴിഞ്ഞാൽ നല്ലപോലെ ഉറക്കമൊക്കെ വരും. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം നെറ്റ് ഇന്റർനെറ്റ് ഡേറ്റ യൂസ് ചെയ്യത്തില്ല എന്നുള്ളതാണ്. ഇത് ഇത് പ്ലേ ചെയ്ത് വെച്ചാലും അധികം ഇന്റർനെറ്റ് ഡേറ്റ നമ്മളുടെ പോവില്ല മൊബൈലിൻ്റെ. അപ്പോൾ നമുക്ക് അടുത്ത വെബ്സൈറ്റ് ഏതാണെന്ന് പരിചയപ്പെടാം. അഞ്ചാമത്തെയും അവസാനത്തെയുമായ വെബ്സൈറ്റിൻ്റെ പേരാണ് flightradar. ഇത് ഫ്ലൈറ്റിൽ ഒക്കെ ഒരുപാട് യാത്ര ചെയ്യുന്നവർക്ക് വളരെ പ്രയോജനപ്രദമായ ഒരു വെബ്സൈറ്റാണിത്. ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ലോകത്തിൻ്റെ എവിടെയുള്ള ഏത് ഫ്ലൈറ്റിൻ്റെയും പൊസിഷൻ അല്ലെങ്കിൽ കറണ്ട് പൊസിഷൻ എവിടെയാണ് എന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഫ്ലൈറ്റിലൊക്കെ ഒരുപാട് റഡാർസും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്, ജി പി എസ് ലൊക്കേറ്ററൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അത് വെച്ചിട്ട് ഈ സൈറ്റ് നമുക്ക് ആ ഫ്ലൈറ്റിൻ്റെ എക്സാക്ട് പൊസിഷൻ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ബ്ലൂ കളറിൽ കാണിക്കുന്നത് ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ലൊക്കേഷനാണ്. അതോടൊപ്പം ഈ യെല്ലോ കളറിൽ കാണിക്കുന്നതെല്ലാം ഫ്ലൈറ്റിലാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ ഫ്ലൈറ്റ് നമുക്ക് ഏത് ഫ്ലൈറ്റ് ആണെന്ന് ഒരു ഫ്ലൈറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫ്ലൈറ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുന്നതാണ്. ആ ഫ്ലൈറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദുബായ് ടു കൊളംബോ വഴി കൊളംബോയിൽ നിന്ന് ദുബായിൽ നിന്നും കൊളംബോയിലേക്ക് പോകുന്ന ഫ്ലൈറ്റാണ്. ആ ഫ്ലൈറ്റ് ഗ്രൗണ്ട് സ്പീഡ് അല്ലെങ്കിൽ ആൾട്ടിറ്റ്യൂഡ് ഇപ്പോൾ എത്ര ഹൈറ്റിലാണ് പോകുന്നത് എന്ന് എല്ലാ ഡീറ്റെയിൽസും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തൊരു ഫ്ലൈറ്റിൽ ചെക്ക് ചെയ്ത് നോക്കാം. ബോംബെയിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുന്ന ഫ്ലൈറ്റാണിത്. Boeing seven three seven eighty five R എന്നാണ് ഇതിൻ്റെ പേര് ഈ ഫ്ലൈറ്റിൻ്റെ. അങ്ങനെ നമുക്ക് ഒരു ഫ്ലൈറ്റിനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് ഈ വെബ്സൈറ്റിലൂടെ കാണാൻ സാധിക്കും. വളരെ പ്രയോ പ്രയോജനപരമായ ഒരു വെബ്സൈറ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വെബ്സൈറ്റ് യൂസ് ചെയ്ത് നോക്കുക. ഇതും നിങ്ങൾക്ക് നല്ല പ്രയോജനപ്പെടും എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയ എല്ലാ വെബ്സൈറ്റുകളും വളരെ പ്രയോജനപരമായ വെബ്സൈറ്റുകളാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് അതിലുപരി ഇഷ്ടപ്പെട്ടു എന്ന്.